ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് അനിത, ഹസ്ബൻഡ് പേര് പ്രിൻസ്. ഞങ്ങൾ കോട്ടയത്ത് പാലായിൽ നിന്ന് വരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഡോക്ടേഴ്സാണ്. രണ്ട് പിള്ളേരാണ്. മൂത്ത മോൻ ജോസഫ്, രണ്ടാമത്തെ മോൻ്റെ പേര് ജോൺ. അപ്പോൾ ഇളയ മോന് 2.5 വയസ്സായപ്പോൾ അവന് നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന് പറഞ്ഞ ഒരു അസുഖം ഡയഗ്നോസ് ചെയ്തു. അപ്പോൾ അത് കിഡ്നിയെ ബാധിച്ച് മൂത്രത്തിലൂടെ ഹൈ ലെവലിൽ പ്രോട്ടീൻ പോകുന്ന ഒരു അസുഖമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മോന് ഹൈ ഡോസിൽ സ്റ്റീറോയിഡ് തുടങ്ങി. നമ്മുടെ അവൻ്റെ ബോഡി വെയ്റ്റിൻ്റെ ഡബിൾ ഡോസിലാണ് സ്റ്റീറോയിഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ സാധാരണ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് 6 ആഴ്ച ദിവസവും ഈ ഹൈ ഡോസ് സ്റ്റീറോയിഡ് എടുക്കണം. അത് കഴിഞ്ഞ് ഒന്നരാടം സ്റ്റീറോയിഡ് കുറച്ച് ഡോസ് കുറച്ച് വീണ്ടും 6 ആഴ്ച എടുത്ത് നിർത്തുകയാണ് ചെയ്യാറ്. പക്ഷെ മോന് സ്റ്റീറോയിഡ് സ്റ്റാർട്ട് ചെയ്തു, ഹൈ ഡോസിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തു. 10 ദിവസത്തിനകം മൂത്രത്തിൽ കൂടെ പ്രോട്ടീൻ പോകുന്ന അളവ് കുറഞ്ഞെങ്കിലും മൂത്രത്തിലൂടെ പ്രോട്ടീൻ പോകുന്ന കംപ്ലീറ്റ് ആയിട്ട് നിന്നെങ്കിലും കുറച്ച് ദിവസം ഈ 6 ആഴ്ചയോളം ഇത് ഡെയിലി ആയിട്ട് എടുത്തതിന് ശേഷം ഒന്നരാടം എടുക്കാൻ തുടങ്ങി. ഉടനെ തന്നെ വീണ്ടും മൂത്രത്തിലൂടെ ഹെവി ആയിട്ട് വീണ്ടും പ്രോട്ടീൻ പോകാൻ ആരംഭിച്ചു. അപ്പോൾ നെഫ്രോളജിസ്റ്റൊക്കെ പറഞ്ഞു, സാധാരണ ഇത്രയും ഹൈ ഡോസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ വീണ്ടും ഒരു പ്രോട്ടീൻ പോകുന്ന പോലെ, അതായത് അതിന് റിലാപ്സ് എന്നാണ് പറയുന്നത്, വീണ്ടും റിലാപ്സ് വരുന്നത് അത്ര സാധാരണമല്ല എന്ന് പറഞ്ഞു. എങ്കിലും ആദ്യമായിട്ട് റിലാപ്സ് വന്നതുകൊണ്ട് ഞങ്ങൾ മരുന്ന് വീണ്ടും കൂട്ടുമ്പോൾ കുറയുമെന്ന് ആശ്വസിച്ചു. അങ്ങനെ വീണ്ടും ഹൈ ഡോസ് സ്റ്റിറോയിഡ് എടുത്തു തുടങ്ങി. വീണ്ടും 10 ദിവസത്തിനകം അവൻ്റെ മൂത്രത്തിലെ പ്രോട്ടീൻ്റെ അളവ് സ്റ്റോപ്പ് ചെയ്യുകയും, എന്നാൽ ഈ ഹൈ ഡോസ് 25 മില്ലിഗ്രാം സ്റ്റിറോയിഡ് കൊടുത്തുകൊണ്ട് ഇരിക്കുമ്പോൾ തന്നെ അവന് ഒരു ചെറിയ ജലദോഷം വരികയും വീണ്ടും മൂത്രത്തിലൂടെ പ്രോട്ടീൻ പോകാനും തുടങ്ങി. അപ്പോൾ ഇങ്ങനെ 3 പ്രാവശ്യം അടുപ്പിച്ചടുപ്പിച്ച് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു 2.5 മാസത്തെ ഗ്യാപ്പിൽ മൂന്നാമത്തെ തവണയായി ഇത്. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, ഇത്രയും ഹൈ ഡോസ് സ്റ്റിറോയിഡ് കൊടുക്കുമ്പോൾ ഇത്ര അടിക്കടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് അതത്ര സാധാരണമല്ല. അപ്പോൾ മോന് ഒന്നുകിൽ high dose dependent steroid dependent nephrotic syndrome ആകാം, അല്ലെങ്കിൽ സ്റ്റിറോയിഡിനോട് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള നെഫ്രോട്ടിക് സിൻഡ്രോം ആകാം എന്ന് പറഞ്ഞു. അപ്പോൾ സ്റ്റിറോയിഡ് റെസിസ്റ്റൻറ്റ് നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന് പറയുമ്പോൾ അത് ഒരു സീരിയസ് ആയിട്ടുള്ള പ്രശ്നമാണ്. അതായത് പലപ്പോഴും അത് റീനൽ ഫെയിലിയറിലോട്ട് പോവാം, ട്രാൻസ്പ്ലാന്റ് ഒക്കെ വേണ്ടി വരുന്ന രീതിയിൽ, ട്രീറ്റ്മെൻറ്റ് അധികം ഇല്ലാത്ത രീതിയിലുള്ള ഒരു നെഫ്രോട്ടിക് സിൻഡ്രോമാണ്. അപ്പോൾ ഞങ്ങൾ വല്ലാതെ ഭയപ്പെട്ടു. അപ്പം ഇത്രയും നാൾ ഈ ഹൈ ഡോസ് സ്റ്റിറോയിഡ് ദിവസം ദിവസം ഏകദേശം എല്ലാ ദിവസവും തന്നെ കൊടുത്തതിൻ്റെ ഫലമായിട്ട് സ്റ്റിറോയിഡിൻ്റെ സൈഡ് ഇഫക്ട്സ് ആയിട്ട് അവൻ്റെ വെയിറ്റ് ഭയങ്കരമായിട്ട് 4-5 കിലോ കൂടി, അവൻ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആകാൻ തുടങ്ങി, BP കൂടാൻ തുടങ്ങി, അവൻ്റെ ഷുഗർ ലെവൽസും എല്ലാം കൂടാൻ തുടങ്ങി, ഹൈറ്റ് ഒട്ടും വെക്കുന്നില്ല, അതേ ഹൈറ്റിൽ തന്നെ സ്റ്റാൻഡേർഡായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും സൈഡ് ഇഫക്റ്റുകളെല്ലാം വരാൻ തുടങ്ങി. ഈ മാക്സിമം സ്റ്റിറോയിഡ് മാക്സിമം ഡോസിൽ വായിക്കൂടെ കൊടുത്തിട്ടും റെസ്പോൺസ് കാണിക്കാതെ അവനെ അഡ്മിറ്റ് ചെയ്ത് IV ആയിട്ട് സ്റ്റിറോയിഡ്സ് എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തു. BPയുടെ മെഡിക്കേഷനും എല്ലാം സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ രോഗം വീണ്ടും മൂത്രത്തിലൂടെ പ്രോട്ടീൻ പോകുന്നത് കുറഞ്ഞ സമയത്ത് വീണ്ടും ഇനിയിപ്പോൾ ഈ സ്റ്റിറോയിഡ് കുറയ്ക്കണമെങ്കിൽ ഒരു സെക്കൻഡ് ലൈനായിട്ട് മറ്റൊരു മരുന്നും കൂടെ സ്റ്റിറോയിഡിൻ്റെ കൂടെ സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ ഇനി സ്റ്റിറോയിഡ് കുറയ്ക്കാൻ പറ്റുള്ളൂ എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. അപ്പോൾ ഇനി ഏത് തരം നെഫ്രോട്ടിക് സിൻഡ്രോം ഏത് ടൈപ്പാണെന്ന് മനസ്സിലാക്കാനായിട്ട് റീനൽ ബയോപ്സി എടുക്കുകയും അതിനുശേഷം ടാക്രോലിമസ്, MMF അങ്ങനെ തുടങ്ങി ഏതെങ്കിലും ഒരു മരുന്ന് തുടങ്ങാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം ബോൺ മാരോയെ ബാധിക്കുകയും ഒത്തിരി സൈഡ് ഇഫക്റ്റ് ഉള്ള ക്യാൻസറിനൊക്കെ കൊടുക്കുന്ന പോലത്തെ മരുന്നുകളാണ്. അപ്പോൾ ഏത് തുടങ്ങണമെന്ന് ഞങ്ങൾക്കും ആകെ ടെൻഷനായി. അപ്പോൾ ആ സമയത്ത് ഇനി ഇതെല്ലാം കൊടുത്താലും പ്രതികരിക്കാത്തവർക്ക് കൊടുക്കുന്നതായ IV ആയിട്ട് റിട്ടൂക്സിമാബ് എന്ന് പറഞ്ഞൊരു ഇഞ്ചക്ഷൻ തുടങ്ങാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഈ റിട്ടൂക്സിമാബ് ഇഞ്ചക്ഷൻ കൊടുത്തു മോന്. അതിനുശേഷം റിട്ടൂക്സിമാബ് കൊടുത്തതിന് ശേഷവും സ്റ്റിറോയിഡ് കുറയ്ക്കാൻ നോക്കി, വീണ്ടും റിലാപ്സായി. 4 ആഴ്ചയ്ക്ക് ശേഷം വീണ്ടും ഈ ഹൈ ഡോസ് സ്റ്റിറോയിഡ് ഒന്നുകൂടി കുറയ്ക്കാൻ ശ്രമിച്ചു, വീണ്ടും റിലാപ്സായി. 5 പ്രാവശ്യമായി ഈ 4.5 മാസത്തിൻ്റെ ഇടയ്ക്ക്. കഴിഞ്ഞ 2024 ഏപ്രിലാണ് അസുഖം തുടങ്ങിയത്. 2024 ഓഗസ്റ്റ് ആദ്യമായപ്പോഴേക്കും 5 പ്രാവശ്യമായി അവൻ്റെ ഏകദേശം ഡെയിലി സ്റ്റിറോയിഡ്സ് കൊടുക്കുന്ന കാരണം സ്റ്റിറോയിഡിൻ്റെതായ എല്ലാ സൈഡ് എഫക്റ്റുമായി മോന്. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ഞങ്ങളുടെ പ്രതീക്ഷയെല്ലാം പോയി. ആ സമയത്ത് മോനെ നഷ്ടപ്പെട്ടു പോകുന്ന പോലും ഞങ്ങൾ വിഷമിച്ചു. അങ്ങനെ ഓഗസ്റ്റ് 15-ന് മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിൻ്റെ അന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ആ മാതാവിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് ആ ദിവസം തൊട്ട് തന്നെ സ്റ്റിറോയിഡിൻ്റെ ഡോസ് കുറയ്ക്കാൻ തുടങ്ങി. 30 മില്ലിയോളം സ്റ്റീറോയിഡ് കൊടുത്തിരുന്ന അവന് അന്നത്തെ ദിവസം തൊട്ട് തന്നെ സ്റ്റീറോയിഡ് ഡോസ് കുറയ്ക്കാൻ തുടങ്ങി. പക്ഷേ മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹം കൊണ്ട് അത് കഴിഞ്ഞ് പിന്നെ ഇതുവരെ അവന് റിലാപ്സ് വന്നിട്ടില്ല. ഡോസ് കുറച്ച് കുറച്ച് നവംബർ ആദ്യത്തോടെ സ്റ്റീറോയിഡ് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്തു. വേറെ ഒരു സെക്കൻഡ് ലൈൻ മരുന്നും പിന്നെ എടുത്തിട്ടില്ല. കംപ്ലീറ്റ് ആയിട്ട് അവന് ഒരു മരുന്നും ഇല്ലാതെ അവൻ്റെ അസുഖം പൂർണ്ണമായിട്ടും പിന്നെ സുഖമായി. സ്റ്റീറോയിഡ് കുറച്ചതോടെ സ്റ്റീറോയിഡിൻ്റെ അവന് വന്ന എല്ലാ സൈഡ് എഫക്ട്സും, BP-യുടെ മരുന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു, അത് സ്റ്റോപ്പ് ചെയ്തു. അവൻ്റെ വെയിറ്റ് കുറഞ്ഞു, 13 കിലോയിലേക്ക് തിരിച്ചെത്തി. അവൻ്റെ ഹൈപ്പർ ആക്ടിവിറ്റി മാറി. അവൻ്റെ ഹൈറ്റ് വെക്കാൻ തുടങ്ങി. അതുവരെ 2.5 വയസ്സിൽ സ്റ്റാൻഡേർഡായിട്ട് നിൽക്കുമായിരുന്നു. 88 സെൻറ്റിമീറ്ററിൽ നിന്ന് അവൻ 96, 97 സെൻറ്റിമീറ്ററിലേക്ക് ഉയർന്നു, നീളം കൂടി. അവൻ്റെ വെയിറ്റ് കുറഞ്ഞു. എല്ലാം അവൻ്റെ സ്റ്റിറോയിഡ് റിലേറ്റഡ് ആയിട്ട് വന്ന എല്ലാ സൈഡ് എഫക്ട്സും തന്നെ മാറി. മരുന്നും കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്തു. ഈ 9 മാസത്തിൽ പിന്നെ ഒരു മരുന്നും അവന് കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഇത് ഞങ്ങൾക്ക് മാതാവും തിരുക്കുമാരനും തന്ന ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞങ്ങൾ കരുതുന്നു. ആ സമയത്ത് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ആ ദിവസങ്ങളിൽ ബൈബിളിൽ തുറന്നപ്പോൾ കണ്ട ഒരു വാക്യമാണ് ഏശയ്യായുടെ പുസ്തകത്തിലെ 43:10, നിങ്ങൾ എൻ്റെ സാക്ഷികളാണ്, എന്നെ അറിഞ്ഞ് വിശ്വസിക്കാനും ഞാനാണ് ദൈവമെന്ന് ഗ്രഹിക്കാനും ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസനെന്ന്. അപ്പോൾ ഞങ്ങൾ ഉറപ്പായും വിശ്വസിച്ചു, ഞങ്ങൾ ഈശോയുടെ സാക്ഷികളായിട്ട് മാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ സാക്ഷികളാക്കും എന്ന് ഉറപ്പായും വിശ്വസിച്ചിരുന്നു. മോനെയും കൃപാസന മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് മോൻ്റെ അസുഖം പൂർണ്ണമായിട്ട് മാറി.
അതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനമായിട്ട് ഉള്ള സാക്ഷ്യം. പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് 2023 ആദ്യം ഒരു വെയിറ്റ് ലിഫ്റ്റ് ചെയ്തപ്പോൾ പെട്ടെന്ന് ഒരു ബാക്ക് പെയിൻ വരികയും ഈ സൈഡിൽ സിവിയറായിട്ട് പെയിൻ വരികയും പെട്ടെന്ന് കാലിലോട്ട് സിവിയർ പെയിൻ വരികയും കാലിന് ബലക്കുറവ് വരികയും കാലിൻ്റെ മുട്ടിന് താഴ്പോട്ടുള്ള ഈ സൈഡിലുള്ള സെൻസേഷൻസ് കംപ്ലീറ്റ് ആയിട്ട് പോവുകയും ചെയ്തു. ഒരു മരപ്പ് പോലെയായിരുന്നു ആ നെർവിൻ്റെ ഡിസ്ട്രിബ്യൂഷനിൽ. അപ്പോൾ MRI എടുത്തപ്പോൾ ഡിസ്കിന് തള്ളലുണ്ട്, നെർവിന് അമക്കം വന്നിട്ടാണ് സംഭവിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ ആ സമയത്ത് ചിലപ്പോൾ സർജറി വേണ്ടി വരാമെന്ന് പറഞ്ഞു. പക്ഷേ IV ആയിട്ട് സ്റ്റിറോയിഡ്സ് എടുത്തു. ബലക്കുറവ് കുറഞ്ഞെങ്കിലും കാലിൻ്റെ ആ ഒരു മരപ്പ്, ആ ഭാഗത്തെ മരപ്പ് മാറിയില്ല. ബലക്കുറവ് തുറന്ന് തിരിച്ച് ഡ്രൈവ് ചെയ്യാനൊക്കെ തുടങ്ങിയെങ്കിലും കാലിൻ്റെ ആ ഭാഗത്ത് മരപ്പുള്ളത് കാരണം, പാദത്തിലും പാദത്തിൻ്റെ അടിയിലും മരപ്പുള്ളത് കാരണം ബ്രേക്ക് ചവിട്ടുമ്പോഴൊക്കെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ചെറിയൊരു ബലക്കുറവും പെർസിസ്റ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ 2023 ഫെബ്രുവരിയിലാണ് ഇത് സംഭവിച്ചത്. 2024 ഓഗസ്റ്റ് വരെയും ആ കാല് മരച്ച് തന്നെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അത് മാറുമെന്ന് പിന്നെ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എന്നാലും ഉടമ്പടി എടുത്തപ്പോൾ രണ്ടാമത്തെ ആവശ്യമായിട്ട് അത് എഴുതി സമർപ്പിച്ചിരുന്നു. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ കാലിൻ്റെ ആ മരപ്പ് കംപ്ലീറ്റ് ആയിട്ട് മാറി. ചെറിയൊരു പാച്ച് ഈ ഒരു സൈഡിൽ ചെറിയൊരു കുഞ്ഞേരിയയിലെ ഒരു മരപ്പ് പോലെ തോന്നുന്നല്ലാതെ പാദത്തിലും പാദത്തിൻ്റെ അടിയിലും ഒന്നും ഇപ്പം മരപ്പില്ല. അതുപോലെ സിവിയർ പെയിൻ ഇടയ്ക്കിടയ്ക്ക് ഈ നടുവിൻ്റെ ഭാഗത്ത് വരും. അപ്പോഴൊക്കെ എനിക്ക് പേടിയാണ് വീണ്ടും ബലക്കുറവ് വരുമോ. പക്ഷെ പിന്നീട് ഒരിക്കലും ആ നടുവേദന ഓഗസ്റ്റ് 2024 മുതൽ പിന്നെ ഒരിക്കലും നടുവിന് വേദന വന്നിട്ടില്ല. ബലക്കുറവും മാറി. ഇപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോഴൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ മൂന്നാമതായിട്ട് ഹസ്ബൻഡിന് റൈറ്റ് ഇയറിൽ ഒരു CSOM ആറ്റിക്കോ ആൻട്രൽ ഡിസീസ് എന്ന് പറയും, ഒരു ചെവിയുടെ പാടയിൽ ഒരു ഹോള് പോലെ ഉണ്ടായിരുന്നു.
എൻ്റെ പേര് പ്രിൻസ് എന്നാണ്, ഞാൻ ഡോക്ടറാണ്. എൻ്റെ റൈറ്റ് ചെവിയിലൊരു അറ്റിക്കാൻഡ്രൽ എന്ന് പറയുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു. അതൊരു ഹോളാണ്. സാധാരണ ഒരു CSO എന്ന് പറയുന്ന ഒരു ഹോളുണ്ട്, അത് നമുക്ക് സർജറി ചെയ്താൽ മാറാവുന്നതാണ്. പക്ഷേ ഇത് നമുക്ക് ചെവിക്കകത്ത് ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പം ഈ ഹോളിൻ്റെ കൂടെ ചെവിക്കകത്തേക്ക് ഇൻഫെക്ഷൻ വന്നിട്ട് ചെവിക്കകത്തുള്ള ചില ബോൺസ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കേൾവിക്ക് ഇഷ്യൂസ് വരും, ഇടയ്ക്കിടയ്ക്ക് റിക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻസും വരും. അപ്പോൾ പ്രശ്നം എന്നാന്ന് വെച്ചാൽ ഈ റിക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻ വരുന്നു, അപ്പം സർജറി മാത്രമേ ഉള്ളൂ അതിന് മെയിനായിട്ട് ട്രീറ്റ്മെൻറ്റ് ഉള്ളത്. പക്ഷേ ഇന്ന് സർജറി ചെയ്താലും എത്രത്തോളം അതിൻ്റെ ഒരു ഗുണപ്പെടും എന്നുള്ളത് ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ സർജനായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞത് നമുക്കിപ്പം സർജറി ചെയ്യണ്ട, നമുക്ക് മുമ്പോട്ട് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ വൈഫ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം, അതിനു മുമ്പ് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുമായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നിട്ട്, ഞാൻ എറണാകുളത്താണ് കാണിച്ചുകൊണ്ടിരുന്നത്, അവിടെ ചെന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് മരുന്ന് തരും, ഇടയ്ക്ക് അവിടുന്ന് ഇൻഫെക്ഷൻ സക്ഷൻ ചെയ്തെടുക്കേണ്ടി വരുമായിരുന്നു. പക്ഷേ ഇവിടെ വൈഫ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ എനിക്ക് അതിന് ശേഷം പിന്നെ എനിക്ക് ഒരു ഇൻഫെക്ഷനേ വന്നിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വേദന വരുമായിരുന്നു. പക്ഷേ എനിക്ക് പിന്നീട് അങ്ങനെ വേദനയേ വന്നിട്ടില്ല. എനിക്കിങ്ങനെ ഒരു ഡിസ്ചാർജ് പോലെയോ ഇൻഫെക്ഷൻ പോലെയോ ഒന്നും വന്നിട്ടില്ല. ദൈവത്തിനും മാതാവിനും വളരെ വളരെ നന്ദി. കാരണം നമുക്ക് ഞങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാവുന്ന രീതിയിലുള്ള അസുഖങ്ങളായിരുന്നു ഞങ്ങൾക്ക് വന്നിരുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ സഹായത്താലും മാതാവിൻ്റെ സഹായത്താലും ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്.
പിന്നെ നാലാമതായിട്ട് ഉടമ്പടിയിൽ വെച്ചിരുന്നത് മൂത്ത മോന് അടിക്കടി റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ്, ചെസ്റ്റ് ഇൻഫെക്ഷൻ വരും. ഒരു 3-4 ആഴ്ച എത്തുമ്പോൾ ആൻറ്റിബയോട്ടിക് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇവന് കുഞ്ഞിലെ പനി വന്നപ്പോൾ ഫിറ്റ്സ് വന്നിട്ടുള്ള കാരണം ഞങ്ങൾ ആൻറ്റിബയോട്ടിക് കൊടുക്കാതെ നോക്കാമെന്ന് വെച്ചാലും ഹൈ ഗ്രേഡ് ഫീവർ ആവും. അപ്പോൾ ആ സമയത്ത് പിന്നെ ആൻറ്റിബയോട്ടിക് കൊടുക്കാതെ പനി കുറയില്ല. അപ്പോൾ എന്തായാലും പനി കൂടിയാൽ ഫിറ്റ്സ് വരുമോ എന്ന് പേടിച്ച് ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ എല്ലാ 3-4 ആഴ്ച തോറും തന്നെ ആൻറ്റിബയോട്ടിക് എടുക്കേണ്ട ഒരു സ്റ്റേജായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് അതിൽ ഉടമ്പടിയിൽ ആവശ്യം വെച്ച് കഴിഞ്ഞ് അതിനുശേഷം അവന് അങ്ങനെ അടിക്കടി റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് വരുന്ന ഒത്തിരി കുറഞ്ഞു. അവന് പിന്നെ ഞാൻ അവൻ്റെ ബാഗിൽ എപ്പോഴും പാരസെറ്റമോളിൻ്റെ സിറപ്പ് വെച്ചേക്കും. കാര്യം ടീച്ചറോട് പറഞ്ഞിട്ടുണ്ട് പനി വരുമ്പോൾ തന്നെ ഫസ്റ്റ് ഡോസ് സിറപ്പ് കൊടുത്തേക്കണം, കാര്യം ഇൻ കേസ് ഞങ്ങൾ എത്തുന്നതിന് മുമ്പേ അവന് ഫിറ്റ്സോ വല്ലതും വന്നാലോ. പക്ഷേ പിന്നീട് ഒരിക്കലും അവന് പാരസെറ്റമോളിൻ്റെ സിറപ്പ് ഉപയോഗിക്കേണ്ടിയേ വന്നിട്ടില്ല. ഇത്രയും നാളായിട്ടും. പിന്നെ പാരസെറ്റമോൾ ഞാൻ അവധി തുടങ്ങിയപ്പോൾ ബാഗിൽ നിന്ന് എടുത്ത് കളയുകയാണ് ചെയ്തത്. ചെറിയ ജലദോഷമോ ചുമയോ വരുമോ എന്നല്ലാതെ ഇതുവരെ ചെസ്റ്റ് ഇൻഫെക്ഷൻസോ ഒന്നും വന്നിട്ടില്ല. അതും മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ എൻ്റെ വണ്ടി, ഞാൻ വണ്ടി ഓടിച്ചപ്പോൾ ഒരു പ്രാവശ്യം നിയന്ത്രണം തെറ്റി വണ്ടി ഒരു ഇലക്ട്രിക് പോസ്റ്റിൽ പോയി ഇടിച്ചു. പോസ്റ്റ്, കോൺക്രീറ്റ് പോസ്റ്റ് ഒടിഞ്ഞ് ചെരിഞ്ഞ് വണ്ടിയുടെ മീതെ വരെ എത്തി. പക്ഷെ വണ്ടിയിലേക്ക് വീണില്ല. വണ്ടിക്ക് നല്ലൊരു ഡാമേജ് വന്നെങ്കിലും വണ്ടിയിലുണ്ടായിരുന്ന എനിക്കോ മമ്മിക്കോ യാതൊരു പോറൽ പോലും ഏൽക്കാതെ മാതാവും തിരുക്കുമാരനും സഹായിച്ചു. മാതാവിൻ്റെ പത്രം വണ്ടിയിലുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കീ ചെയിനും മാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ പടമാണ് അതിൽ. അപ്പോൾ ഒരു അപകടവും ഉണ്ടായില്ല. ആ ഇലക്ട്രിക് പോസ്റ്റ് ഞങ്ങളുടെ വണ്ടിയിലേക്ക് മറിഞ്ഞായിരുന്നെങ്കിൽ വണ്ടി ഒരു കംപ്ലീറ്റ് ഡാമേജിലേക്ക് പോകുമായിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല. വണ്ടിയിൽ ചാഞ്ഞ വണ്ടിയുടെ മുമ്പിൽ വന്ന് ആ പോസ്റ്റ് ഇങ്ങനെ ഒടിഞ്ഞ് നിൽക്കുമായിരുന്നു, ഇലക്ട്രിക് കോൺക്രീറ്റ് പോസ്റ്റ്. ഞങ്ങൾക്ക് ആർക്കും ഒരു ആപത്തും പറ്റിയില്ല, വണ്ടിയിലുണ്ടായിരുന്ന എനിക്കോ മമ്മിക്കോ. ഇതായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയ വലിയ അനുഗ്രഹങ്ങൾ. പിന്നെ ഞങ്ങളുടെ ഉടമ്പടി ജീവിതത്തെപ്പറ്റി പറയുവാണെങ്കിൽ മോന് കിട്ടിയ രോഗസൗഖ്യം പറഞ്ഞ് തന്നെ എല്ലാവർക്കും പത്രം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആശുപത്രിയിൽ സ്കാനിങ്ങിനും മറ്റും ബുദ്ധിമുട്ടുന്നവർക്ക് സ്കാനിങ്ങിന് പൈസ കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഉടമ്പടി ഇവിടെ എടുത്ത് ഓഗസ്റ്റ് 2024 ഉടമ്പടി എടുത്തത് മുതൽ മുടങ്ങാതെ സന്ധ്യാപ്രാർത്ഥനയും ജപമാലയും മാതാവിൻ്റെ ഉടമ്പടി പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എല്ലാം ചൊല്ലുകയും അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലും രാവിലെയുള്ള ഡെയിലി ബ്രെഡും എല്ലാം മുടങ്ങാതെ കേൾക്കാനും എല്ലാം ശ്രമിക്കുന്നുണ്ട്. തിരുക്കുമാരനും കൃപാസന മാതാവും ഞങ്ങൾക്ക് തന്ന ഈ അനുഗ്രഹങ്ങൾക്ക് ആയിരം ആയിരം നന്ദി പറയുന്നു.
പുറപ്പാട് 34:10 പറയുന്നു, ഇതാ ഞാൻ ഒരു ഉടമ്പടി ചെയ്യുന്നു, ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിന്റെ മുമ്പിൽ ഞാൻ പ്രവർത്തിക്കും.